ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഒരാളും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. കാരണം ഇത്രയും നാളും എൻ്റെ വീഡിയോകൾ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് കേൾക്കണം, ഇതൊന്ന് കാണണം. കാരണം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ പത്തൊമ്പതാം തീയതി കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ചിട്ട് നാസ്തിക വാഹനങ്ങളുടെ ഒരു പരിപാടി പൊളിച്ചിട്ടുള്ള ഷെഫീനയുടെ വീഡിയോ ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്തിരുന്നു. ഈ റിയാക്ഷൻ വീഡിയോ കണ്ടിട്ട് ഈ നാസ്തികനായിട്ടുള്ള ഈ ലിയാക്കത്ത് എന്ന് പറയുന്ന ഒരു പരമ ഊള ഇവൻ എന്നെ വിളിച്ചിരുന്നു. കാരണം ഇവനെ ഞാൻ ഈ ഭാഷയിൽ ഞാൻ ഇവനെ അഭിസംബോധന ചെയ്തു. ഇതിന് രൂക്ഷമായ ഭാഷയിലാണ് എനിക്ക് ഇവനെ അഭിസംബോധന ചെയ്യാൻ ഇഷ്ടം. കാരണം ഈ ഖുർആനികപരമായിട്ട് സംവാദം നടത്താൻ ഞാൻ അത്ര വലിയ പണ്ഡിതനൊന്നുമല്ല. അതിനുള്ള വലിയ വലിയ പണ്ഡിതന്മാരൊക്കെ ഇവനെ വെല്ലുവിളിക്കുമ്പോൾ അതിൽ നിന്നൊക്കെ സ്കിപ്പ് ചെയ്ത് പോവുക, പണം തട്ടിക്കുക, അത്തരത്തിലുള്ള പരിപാടി കലാപരിപാടികളൊക്കെ ആയിട്ടാണ് ഇവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തപ്പം ഇവന് നല്ല രീതിയിൽ അതങ്ങോട്ട് കൊണ്ടു, ഇവന് ചൊറിച്ചിൽ വന്നു, ഇവൻ മെനഞ്ഞാന്ന് എന്നെ വിളിക്കുന്നു. എന്നെ വിളിച്ചിട്ട് ഇവൻ കുറെ കാര്യങ്ങൾ അങ്ങോട്ട് പറയാ. ഞാൻ ഇറാഖിൽ അമേരിക്കയ്ക്ക് വേണ്ടി ജോലി ചെയ്യുന്നു, അങ്ങനെ എന്തോ ഒരു കാര്യം ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ഓഡിയോ ക്ലിപ്പ് നിങ്ങളെ ഞാൻ കേൾപ്പിക്കാം. അപ്പൊ ഇറാഖിൽ ഞാൻ മൂന്ന് വർഷം ജോലി ചെയ്ത വ്യക്തിയാണ്. എൻ്റെ കൂടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, ഫാറൂഖ് എന്നാണ് അവൻ്റെ പേര്. അപ്പോൾ അവൻ ഈ ലിയാഖത്തിന്റെ ഏറ്റവും അടുത്ത ആളാണ്. അപ്പൊ ഈ ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോ കണ്ടിട്ട് അതിനകത്ത് ചില ഭീഷണിയുടെ കമന്റുകളൊക്കെ ഇവന്മാരിട്ടിരുന്നു. അതിനെ ഞാൻ അവനെ വിളിച്ചു. ഞാൻ സംസാരിച്ചപ്പോൾ ഈ ലിയാഖത്തിന് ഇവൻ ഈ ഫാറൂഖ് എന്ന് പറയുന്നവൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടാണ് ഈ ലിയാഖത്ത് എന്നെ വിളിക്കുന്നത്. ഇവൻ ഇതിനു മുമ്പ് ഇവന് അനുകൂലമായി ഞാനൊരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ഇവൻ എനിക്ക് സ്ട്രൈക്ക് അടിച്ചു തന്നു. ഞാൻ ഇവനെ വിളിച്ചിട്ട് നീ സ്ട്രൈക്ക് അടിച്ച കാര്യം ചോദിച്ചപ്പം ഇവൻ പറഞ്ഞ് അതെനിക്ക് മാറ്റാൻ പറ്റും. കാരണം ഇവൻ വാ തുറന്നാൽ പച്ച കള്ളമാണ് പറയുന്നുള്ളത്, ഇവനൊരു ക്രെഡിബിലിറ്റി ഇല്ല എന്നുള്ളത് ആ ഒരൊറ്റ ഇതിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായി. ഇവൻ പറയുന്നത് ഞാനത് നിനക്ക് മാറ്റി തന്ന്. കാരണം ഇവൻ സ്വന്തം ഉമ്മയും വാപ്പയും തള്ളി പറയുന്നവനാണ് ഇവൻ. അതുകൊണ്ട് ഇവന്റെ ഈ കൊണയടിയൊന്നും ഇവിടെ ആരും കേൾക്കാൻ പോകുന്നില്ല. പിന്നെ ഇവൻ എന്നെ വിളിച്ചിട്ട് ഏതാണ്ട് ഒരു പത്തൊമ്പത് മിനിറ്റാണ് സംസാരിച്ചത്. ആ ഒരു പത്തൊമ്പത് മിനിറ്റിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, ബാക്കിയെല്ലാം ഇവന്റെ കൊണയടിയാണ്. ഇവൻ ഈ അഞ്ചു ലക്ഷം ഊമ്പിച്ചതിന്റെ കഥകളാണ് ഇവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള മറുപടിയുമായിട്ട് ഞാൻ അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. കാരണം എനിക്ക് ആ അഞ്ച് ലക്ഷത്തിന്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് അറിയാത്തത് കൊണ്ടാണ് ഞാൻ ആ വീഡിയോയിൽ ഇവൻ അഞ്ച് ലക്ഷം രൂപ വാങ്ങിച്ചു, ഇവൻ ഊമ്പിച്ചു എന്നുള്ള ഒരു സംഭവം ചെയ്തത്. പക്ഷെ അത് കൃത്യമാണ്, അത് സത്യസന്ധമാണെന്നുള്ളത് തെളിയിക്കുന്ന ഓഡിയോ ക്ലിപ്പ് അടക്കം ഇവൻ പറയുന്ന കള്ളത്തരങ്ങൾ പൊളിച്ചെടുക്കുന്ന രീതിയിൽ ഞാൻ അടുത്തൊരു വീഡിയോയുമായിട്ട് തെളിവ് സഹിതം നിങ്ങളുടെ മുമ്പിൽ വരുന്നുണ്ട്. അബ്ദുൾ അസീസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ നിന്നാണ് ഇവൻ ഈ അഞ്ച് ലക്ഷം രൂപ സംവാദം എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ വാങ്ങിക്കുന്നത്. ഒരിക്കലും ഇത് ഒരു സമ്മാനത്തുകയാണ്, അല്ലാതെ ഇതൊരു പന്തയമല്ല. കാരണം ഇസ്ലാമിൽ പന്തയം ഹറാമാണെന്നുള്ള നമുക്കറിയാം. രണ്ടുപേര് വെക്കുമ്പോഴത്തേക്കാണ് അത് പിന്നെ ഹറാമായിട്ട് മാറുന്നത്. പക്ഷെ ഇത് ഇസ്ലാമിനെ വന്ന് വേദിയിൽ പൊളിച്ചടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന നാസ്തിക വാണം വിജയിച്ചാൽ അവൻ അഞ്ചു ലക്ഷം രൂപ കൊടുക്കാന്ന്. പക്ഷെ ആ പരിപാടി നടന്നില്ല. പല കാരണങ്ങളും കൊണ്ട് ഇവനത് തെറ്റിച്ച് കളഞ്ഞ് പിന്നെ ഇവനിക്ക് പിന്നെ സെക്യൂരിറ്റി വേണം, ഇവന് രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഹോളുകൾ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല കാരണങ്ങൾ പറഞ്ഞ് ഈ മനുഷ്യനെ ഒരുപാടിട്ട് ഓടിച്ചതിൻ്റെ ഒരു അവ സമയത്ത് ഇദ്ദേഹം ഇതിൽ നിന്ന് സ്വയം മാറുകയാണ് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇവൻ വെല്ലുവിളിച്ചിട്ടുണ്ട്, എറണാകുളത്ത് വെച്ചിട്ട് ഞാൻ നടത്താം. അപ്പൊ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഞാൻ അതിനുവേണ്ടി പൈസ വരെ മുടക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ, ഈ ഒരു ഓഡിയോ ക്ലിപ്പ് നിങ്ങളെ കേൾപ്പിക്കാം. വെനീസിലെ വ്യാപാരി എന്നും പറഞ്ഞുകൊണ്ടാണ് ഇവൻ ഇവന്റെ യൂട്യൂബിൽ എൻ്റെ വോയിസ് എടുത്ത് ചെയ്യുക. കാരണം ഇവൻ പറയുന്നത് ഞാൻ സ്വന്തമായിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിടുന്നതെന്നാണ്. എന്നെ വിളിച്ചിട്ടുള്ള ആ ഒരു വോയിസ് ഇവൻ ഇടുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. ഇവന് ഞാൻ കൊടുക്കുന്ന മറുപടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങളൊന്ന് കേൾക്കുക. അതോടൊപ്പം തന്നെ ഇതിനകത്ത് എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് വെല്ലുവിളിക്കുന്ന നാസ്തിക വാണങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നീയൊക്കെ അവൻ്റെ പോയിട്ട് കാല് നക്കിയാൽ മതി, ഇങ്ങോട്ട് കയറിയാൽ നിന്റെയൊക്കെ അണ്ണാക്കിലടിക്കും. അതെൻ്റെ ഒരു ശൈലിയാണ്. പിന്നെ ഞാൻ ഇവനെ വിളിക്കുന്നുണ്ട്, വെല്ലുവിളിക്കുന്നുണ്ട്. ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ നീ തയ്യാറാണോ? നിന്നെ എവിടെയെങ്കിലും എനിക്ക് ഒറ്റക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിന്റെ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അതിനുള്ളൊരു അവസരം നീ ഉണ്ടാക്കിത്താ. ഒറ്റയ്ക്ക് ഞാനും നീയും മാത്രം മതി. അങ്ങനെ ഒരു വെല്ലുവിളി ഞാൻ നടത്തുമ്പോൾ ഇവൻ അതിൽ നിന്നൊക്കെ സ്കിപ്പ് ചെയ്ത് പറയാം, ഇവൻ ഭീരുവാണ്, ഇവൻ ആണും പെണ്ണും കെട്ട ഒരു ഷണ്ടനാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. നീ അത്രയ്ക്ക് ഈ ഉസ്താദ് പറഞ്ഞതുപോലെ നീ ഓരോ തന്തയ്ക്ക് ജനിച്ചിട്ടുള്ളവനാണെന്നുണ്ടെങ്കിൽ നീ നേരിട്ട് കാണ്, നേരിട്ട് സം നേരിട്ട് വന്നാൽ നീ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഞാൻ മറുപടി പറയാൻ തയ്യാറാണ്. ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ നീ ആണാണെങ്കിൽ നീ തയ്യാറായിക്കോ, അല്ലെങ്കിൽ നീ അടുത്ത കണ്ടന്റുമായിട്ട് നീ യൂട്യൂബിലൂടെ വാ, നമുക്ക് നോക്കാം. നമുക്ക് ഈ ഒരു ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേട്ട് നോക്കാം.
ഹലോ,
എന്തൊക്കെയുണ്ട് നവാസേ, സുഖല്ലേ?
അൽഹംദുലില്ലാ. സുഖാരാ?
ആ ഇത് ഈ പണ്ട് വിളിച്ചിട്ട് കൈയും കാലും പിടിച്ചിട്ട് ആ വീഡിയോന്റെ ഇതൊക്കെ ഒന്ന് റിമൂവ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ റിക്വസ്റ്റ് ചെയ്തില്ല ഒരാള്, ഓർമ്മയുണ്ടോ?
കൈയും കാലും പിടിച്ചോ? എന്നിട്ട് റിമൂവ് ചെയ്തായിരുന്നോ?
അയ്യോ അയ്യോ. ഒരു തവണ ചെയ്തായിരുന്നു
അല്ല, അതാ liyakath ali റിമൂവ് ചെയ്തായിരുന്നോ?
ചെയ്തായിരുന്നു.
ആണോ? ഞാൻ എന്നാ liyakath ali റിമൂവ് ചെയ്തില്ല, ഞാനത് സ്വന്തമായിട്ട് മാറ്റിയെടുക്കുകയായിരുന്നു ചെയ്തത് കേട്ടോ.
അച്ചോടാ അച്ചോ അച്ചോ.
നിങ്ങളെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക.
ഒരു ഒരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് ഒരു ഒരു ഇത്തിരിയെങ്കിലും ഉളുപ്പ് വേണ്ടേടാ ചങ്ങാതി?
ഞാൻ ഒരു ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ലിയാഖത്ത്, നിങ്ങൾ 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 എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കാം. ഞാൻ പറയുന്ന ആദ്യം ഒന്ന് കേട്ടിട്ട് നിങ്ങൾ പറഞ്ഞോ.
ആ അല്ല, അങ്ങനെയൊന്നുമല്ല. എനിക്ക് നീ ഇത്രയും നേരം ഒറ്റയ്ക്ക് പറഞ്ഞല്ല, അപ്പൊ നീ ഒറ്റയ്ക്ക് നീ ഭയങ്കര വീരസം പറഞ്ഞിട്ട് വീഡിയോ ചെയ്തല്ലേ, അപ്പൊ ഞാൻ പറയാനുള്ളത് കേട്ടിട്ട് അതിന് മറുപടി ഉണ്ടെങ്കിൽ പറഞ്ഞോ, എന്നിട്ട് നിനക്ക് പറയാനുള്ളത് പറഞ്ഞോ.
ആ
ഓക്കെ, നിനക്ക് അതിന് ഉളുപ്പ് അതിന് അതിനുള്ള അതിനുള്ള ചാറ് നിനക്ക് ഉണ്ടെങ്കിൽ കേട്ടാൽ മതി, ഇല്ലെങ്കിൽ വെച്ചിട്ട് പോയിക്കോ.
അല്ല, ഞാൻ പറയുന്ന കേൾക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കേക്ക്. ആ ചാറിന്റെ ഒക്കെ നീ അവിടെ വിട്, ചാറിന്റെ ഒക്കെ നീ വിട്, നീ വെല്ലുവിളിയൊക്കെ അങ്ങ് നിർത്ത്. നീ ചാറിന്റെ ഒക്കെ അങ്ങ് വിട്.
ഒരു ഒരു വീഡിയോ പോലും സ്വന്തമായിട്ട് ചെയ്യാനുള്ള പാങ്ങോ കഴിവോ ഇല്ലാത്ത ഒരാള്, അന്തസ്സില്ലാത്ത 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 പണി.
അന്നത്തെ വീഡിയോ ഞാൻ താങ്കൾക്ക് അനുകൂലമായിട്ട് ചെയ്തപ്പോൾ അന്നത്തെ വീഡിയോ അന്നത്തെ വീഡിയോ
നീ പണ്ട് പണ്ട് അമേരിക്ക ഇറാ ഇറാഖ് വാറിന്റെ സമയത്ത് നീ എന്താണോ കാണിച്ചത് അത് തന്നെയാണ് നീ ഇപ്പോഴും ചെയ്യുന്നത്.
ഓ അത് ശരി ആണല്ലേ?
മനസ്സിലായോ?
ആഹാ, എന്താ എന്തായിരുന്നു കാണിച്ചത് ഇറാഖും അമേരിക്കയും വാറില്?
മനസ്സിലായോ? അത് തന്നെയാണ് നീ ചെയ്യുന്നത് ഇപ്പോഴും. അപ്പൊ അത് അപ്പൊ അത് പോട്ടെ, ഞാൻ പറയുന്നത് ഒരു വിഷയം
ഞാൻ അല്ലല്ല, ആ നീ അത് പറഞ്ഞിട്ട് പോ.
ഒരു വിഷയം ഒരു വിഷയം
അമേരിക്കയും ഇറാഖിന്റെയും വാറിൽ ഞാൻ എന്താ കാണിച്ചത് നീ ഒന്ന് പറഞ്ഞിട്ട് പോ.
ഒരു വിഷയം പറയാം ഒരു വിഷയം പറയാം ഒരു ഒരു ഞാനൊരു ഇസ്ലാം മത വിമർശകനാണ് ഞാനൊരു ഇസ്ലാം മത വിമർശകനാണ്.
ഞാൻ നീ നീ പറഞ്ഞ കാര്യം പറ. ഞാൻ അമേരിക്കയും ഇറാഖും വാറുള്ളപ്പോ എന്താ ചെയ്തതെന്ന് നീ അത് വിശദീകരിച്ചിട്ട് ബാക്കി പറയാം നമുക്ക്. നീ അത് പറ ആദ്യം.
അതൊക്കെ വിശദീകരിക്കേണ്ടി വന്നാൽ നമുക്ക് വേറെ വിശദീകരിക്കാം.
അതെ, നീ അത് പറഞ്ഞിട്ട് ഇനി ബാക്കി പറഞ്ഞാ മതി.
അതിപ്പോ ഇങ്ങനെ നിന്നോട് വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ.
നീ അത് പറഞ്ഞിട്ട് ബാക്കി പറഞ്ഞാ മതി. നീ അമേരിക്കയും ഇറാഖും തമ്മിലുള്ളപ്പം ഞാൻ എന്താ ചെയ്തെന്ന് നീ പറ.
അല്ലല്ല, അതെന്തിനാ ആ അനക്ക് അതിനെ പിടിച്ച് അതിനെ പിടിച്ച് കോള് കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. നിനക്കറിയാവുന്ന പണി നീ ചെയ്യുക, അല്ലാണ്ടെന്താ.
കോള് ഞാൻ കട്ട് ചെയ്തില്ല. ഞാൻ നിന്നെ പോലെ ഭീരുവൊന്നുമല്ല കോള് കട്ട് ചെയ്യാൻ.
നീയോ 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 നിനക്ക് ഞാൻ പറയുന്ന ഒരു കാര്യത്തിനും പറ അന്ന് സ്ട്രൈക്ക് കിട്ടിയപ്പം അതിനെ
ഞാൻ നിന്നെ പോലെ ഭീരുവല്ല കോളിട്ട്. നിനക്ക് അനുകൂലമായിട്ടൊരു വീഡിയോ ചെയ്തപ്പോഴാണ് നീ എനിക്ക് ചാനലിൽ സ്ട്രൈക്ക് അടിച്ചത്, ഓർമ്മയുണ്ടാ? നിനക്ക് അനുകൂലമായിട്ട് നിനക്ക് അനുകൂലമായിട്ടൊരു വീഡിയോ ചെയ്തപ്പോഴാണ് നീ എന്റെ ചാനലിൽ സ്ട്രൈക്ക് അടിച്ചത്, ഓർമ്മയുണ്ടാ നിനക്ക്?
അല്ലേ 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 ആ ആ ചെയ്യത്തില്ല.
നിനക്ക് അനുകൂലമായി ചെയ്തപ്പേ ലിയാഖത്തിനെ ഞാൻ വിളിക്കാനൊന്നും പോയില്ല, ലിയാഖത്ത് എന്നെയല്ലേ ഇങ്ങോട്ട് വിളിച്ചത്.
കാരണം എതിർക്കുമ്പോ ഒരു മിനിറ്റ്, എതിർക്കുമ്പോ സ്ട്രൈക്ക് ചെയ്താൽ അത് നിലവിളിക്കാനുള്ള അവസരമാണ്.
ആ
എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നീ ചെയ്ത വീഡിയോയുടെ അന്തസ്സില്ലായ്മയാണ് അന്ന് നമുക്ക് സ്ട്രൈക്ക് തരാൻ കാരണം.
അല്ല, നിങ്ങളുടെ അന്തസ് എന്താണെന്നുള്ളത് നിങ്ങളുടെ വീഡിയോ തന്നെ കാണുന്നുണ്ടപ്പാ.
മനസ്സിലായോ? ആ അതൊക്കെ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. നീ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ എല്ലാവർക്കും അറിയാം.
നിങ്ങളുടെ അന്തസ് എന്താണെന്നുള്ളത് ഒരു പെണ്ണ് വന്ന് കാണിച്ചപ്പോ നിങ്ങളുടെ അന്തസ് എന്താണെന്ന് നമ്മൾ കണ്ട് മനസ്സിലാ?
പെണ്ണ് കാണിക്കുന്നത് നോക്കിയിരിക്കലല്ലോ നമ്മുടെ പണി, നമുക്ക് വേറെ പണിയുണ്ട് സുഹൃത്തെ.
ആ, ഒരു പെണ്ണിന്റെ മുമ്പില് ഒരു പെണ്ണിന്റെ മുമ്പിൽ നിന്റെ അന്തസ് എന്താണെന്നുള്ളത് ഞങ്ങൾ കണ്ട് കേട്ടാ കേട്ടാ.
നിങ്ങൾ പെണ്ണ് കാണിക്കുന്നത് നോക്കി നടക്ക്. അതെ അതെ, കണ്ടു കണ്ടു. ഉം.
ആ അഞ്ചു ലക്ഷം രൂപ അഞ്ചു ലക്ഷം രൂപ നീ വാങ്ങിച്ചെന്ന് പറഞ്ഞിട്ട് അവര് വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് അതിന് കൃത്യമായിട്ട് മറുപടി കൊടുക്കാൻ വയ്യാതെ നീ അവരുടെ അവ അവരെ കുറിച്ച് പറഞ്ഞെന്താ?
കാണിക്കുന്നത് മാത്രം കണ്ടു നടന്നാ അങ്ങനെ തോന്നും, അത് കുഴപ്പമൊന്നുമില്ല. ഉം.
നീ എല്ലായിടത്തും പോയി തിന്നുന്നതല്ലേന്നാ നീ ചോദിച്ചത്. നീ സ്ത്രീകൾക്ക് നീ പരിഗണന കൊടുക്കുന്നവനല്ലേ നീ, അല്ലേ?
ഏതോ നിങ്ങൾ ഈ ആലപ്പുഴയിൽ കുറച്ച് വക്ക് പൊട്ടിയ കേസുകൾ ഇറങ്ങിയാൽ എന്താക്കുന്നാണ്?
എടാ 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 നീ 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 വക്ക് പൊട്ടി നീ നീ വക്ക് പൊട്ടിയവനാണോ എന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാം, മനസ്സിലാ?
അഞ്ച് വർഷമായിട്ട് അഞ്ച് വർഷമായിട്ട് അഞ്ച് വർഷമായിട്ട് പറഞ്ഞുതരാം പറഞ്ഞുതരാം ഒച്ചയിടണ്ട ഒച്ചയിടണ്ട കേട്ടോ.
നീ വക്ക് പൊട്ടിയവനാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം.
നിനക്ക് ആർജവമുണ്ടെങ്കിൽ സംസാരിച്ചോ, നിനക്ക് ആർജവമുണ്ടെങ്കിൽ നീ സംസാരിച്ചോ, നിനക്ക് ആർജവമുണ്ടെങ്കിൽ നീ സംസാരിച്ചോ, ഇല്ലെങ്കിൽ പിന്നെ നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
നീ എന്തിനാണ് എന്നെ ഇപ്പൊ വിളിച്ചതെന്തിനാ? നീ എന്നെ നീ എന്തിനാ എന്നെ വിളിച്ചത്? നീ എന്തിനാ എന്നെ വിളിച്ചത്? നീ എന്തിനാ എന്നെ വിളിച്ചത്? എന്തിനാ നീ
ആ ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം
ആ നീ എന്തിനാ എന്നെ വിളിച്ചത്? നീ എന്റെ ഇറാഖിലെയും പിന്നെ അമേരിക്കയുടെയും കഥ പറയാൻ വേണ്ടിയാണോ നീ എന്നെ വിളിച്ചത്?
ഞാൻ പറഞ്ഞുതരാം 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 ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം പറയട്ടെ, കേക്ക് കേക്ക് ഒച്ചയിടല് നിർത്തും, എന്നാലേ പറയാൻ പറ്റുള്ളൂ.
നിനക്കാരാ അമേരിക്കേന്റെ ഇറാഖിന്റെയും കഥ പറഞ്ഞു തന്നാരാ?
ഞാൻ പറയാ പറയാ സുഹൃത്തെ, ഏ ഇങ്ങനെ ബേജാറായാലും എങ്ങനെ?
ഏ
ഞാൻ പറയാം എന്തിനാ വിളിച്ചതെന്ന് പറയാം.
ആ ആ പറ ആ പറ മോനെ.
അതായത് സ്ട്രൈറ്റ് ഫോർവേഡായിട്ട്
ഓക്കെ, പറയാം എന്നാ. സ്ട്രൈറ്റ് ഫോർവേഡ് ആയിട്ട് ഞാനും പറയാം ഞാനും പറയാം.
സ്ട്രൈറ്റ് ഫോർവേഡായിട്ട് ഞാൻ ഇന്ന് വരെ ഇസ്ലാം ഒരു മിനിറ്റ് ഞാൻ ഇന്ന് വരെ ഇസ്ലാമിനെതിരെ നടത്തിയ ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഒരു വിമർശനത്തിനെ എടുത്തു വെച്ച് അത് തെറ്റാണെന്നോ അതിൽ പ്രശ്നമുണ്ടെന്നോ സ്ഥാപിക്കാനുള്ള ഒരവസരം നിനക്ക് തരാൻ വേണ്ടിയിട്ടാണ്.
അല്ലെ എൻ ആ
അതിനുള്ള കഴിവ് നിനക്കുണ്ടെങ്കിൽ അത് ചെയ്തോ. ഇല്ല, ഞാൻ വ്യക്തിപരമായ കാര്യമല്ല ചോദിച്ചത്, നിങ്ങളും വ്യക്തിപരമായ കാര്യമല്ല, എന്റെ വ്യക്തിപരമായ കാര്യത്തിൽ നിങ്ങൾക്ക് അഭിരമിക്കാനുള്ള അവകാശമുണ്ട്, അത് നിങ്ങൾ ചെയ്തോളൂ.
ആ
ഇസ്ലാം മത വിമർശനം എന്ന പേരിൽ നടത്തുന്ന കുറെ എന്തൊക്കെ വൃത്തികേടാണ് എന്നൊക്കെ നീ പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഞാൻ ആശയപരമായിട്ട് ഇസ്ലാമിനെതിരെ ഉയർത്തിയ വിമർശനങ്ങളിൽ ഏതെങ്കിലും ഒരു വിമർശനം തെറ്റാണ് എന്ന് നിനക്ക് തോന്നിയിട്ടുണ്ടോ?
ഉം ഉം ഉം
നവാസിന് തോന്നിയിട്ടുണ്ടോ?
എനിക്ക് എനിക്ക് പല കാര്യങ്ങളും തോന്നിയിട്ടുണ്ട്. അത് അതിനുള്ളൊരു അവസരം എനിക്ക് നേരിട്ട് കിട്ടുകയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കും.
ഒരെണ്ണം ഉദാഹരണം പറയോ? ഒരെണ്ണം ഒരെണ്ണം പറയോ? ഒരു ഒരു കാര്യം ഏതാണെന്നൊന്ന് പറയോ?
അല്ല, എനിക്ക് ഫോണിൽ കൂടെ അല്ല, എനിക്ക് നിങ്ങളെ നേരിട്ട് കാണാനുള്ളൊരു അവസരം ഉണ്ടാവുമോ?
അല്ല, എന്താ ഫോണിൽ കൂടെ പറഞ്ഞാല്?
അല്ല, എനിക്ക് ഫോണിൽ കൂടെ സംസാരിക്കണ്ട. എൻ്റെ എൻ്റെ വിമർശനങ്ങള് അല്ല എൻ്റെ വിമർശനങ്ങള് നിങ്ങൾ ഞാൻ നേരിട്ട് കാണുമ്പോൾ നിങ്ങൾ വീഡിയോ പിടിച്ചോളൂ.
അല്ല, നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം പ്രൂവ് ചെയ്യാനാണ്. ഞാനിപ്പോ നവാസിനെ നവാസിനോട്
എൻ്റെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുള്ള ഞാൻ നിങ്ങളുടെ അടുത്ത് നേരിട്ട് ചോദിക്കാം. എനിക്ക് തെറ്റാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ക്വിറ്റ് ചെയ്യാം.
ഞാൻ ചോദിച്ചത് ഞാൻ ചോദിച്ചത് വ്യക്തിപരമായ കാര്യമേ അല്ലല്ലോ.
ഇപ്പൊ നവാസിന് ഏതോ ഒരു സ്ത്രീ എന്തോ പറഞ്ഞു, അപ്പം രോമാഞ്ചം വന്നു, രോമാഞ്ച കഞ്ചുകനായി, ശരി സമ്മതിച്ചു.
എന്റെ എന്റെ രോമാഞ്ചത്തിന്റെ കാര്യങ്ങളൊക്കെ അവിടെ നിർത്തി ലിയാക്കത്തെ.
അത് അതിനുള്ള ആവേശം, അതിന് അല്ല അതിനുള്ള അവകാശം നിങ്ങൾക്ക് ഉണ്ട്.
നിങ്ങളുടെ നിങ്ങൾ പലയിടത്തും രോമാഞ്ചം കൊണ്ടിട്ടുണ്ട് ലിയാക്കത്തെ.
ഞാൻ അതിൽ ഇടപെടാൻ വിളിച്ചല്ല.
നിങ്ങൾ പലയിടത്തും രോമാഞ്ചം കൊണ്ടിട്ടുള്ള കഥകളൊക്കെ ഉണ്ട്.
ഞാൻ പറയട്ടെ നവാസേ, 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 നവാസേ,
അതുകൊണ്ട് എന്റെ രോമാഞ്ചത്തിന്റെ അവിടെ നിർത്ത്. നിങ്ങൾ ഇപ്പൊ പറഞ്ഞ വ്യക്തിപരമല്ലേ? നിങ്ങൾ ഇപ്പൊ പറഞ്ഞ വ്യക്തിപരമല്ലേ?
വ്യക്തിപരമല്ല, അല്ല അല്ല,
അല്ലേ? വല്ല സ്ത്രീകളും പറയുന്നതിൽ ഞാൻ രോമാഞ്ചം കൊണ്ടെന്ന് പറയുന്നത് പിന്നെ വ്യക്തിപരമല്ലാതെ പിന്നെ എന്തുവാ?
നിങ്ങൾ രോമാഞ്ചം കൊണ്ട് നീ വീഡിയോ ചെയ്തതാണ്. അത് അതിനെക്കുറിച്ച് ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനല്ല വിളിച്ചതെന്നാ പറഞ്ഞത്.
പിന്നെ വ്യക്തിപരമെന്നല്ലാതെ പിന്നെ എന്താ പറയണ്ടേ? ആ
അതിനുള്ള അവകാശം നിങ്ങൾക്ക് ഉണ്ടെന്നാ പറഞ്ഞത്.
ആ അല്ല, വ്യക്തിപരമെന്ന് പറഞ്ഞിട്ട് പിന്നെ അത് പറയേണ്ട കാര്യമില്ലല്ലോ.
ആ ഞാൻ ചോദിച്ചത് ഞാൻ ചോദിച്ചത് ഞാൻ പറഞ്ഞ ഒരു കാര്യം നവാസിന് മുമ്പിൽ പ്രൂവ് ചെയ്യാണിപ്പോ.
ഓക്കെ,
നവാസിന് അത് വേണമെങ്കിൽ അത് തകർക്കാം.
ശരി.
ഞാൻ എന്നെ എന്നെ പൊളിച്ചടുക്കി എന്താണ് അണ്ണാക്കിൽ അടിച്ചു തരിക, അതൊക്കെ നിങ്ങളെ ഭാഗത്തുള്ള എന്തോ ശൈലിയായിരിക്കും, എനിക്കറിയില്ല, അത് മനസ്സിലായിട്ടില്ല.
ആ ഓക്കെ. ആ ഓരോരുത്തർക്കും ഓരോ ശൈലിയാണല്ലോ.
എന്തായിക്കോട്ടെ, ഓരോരുത്തർക്ക് അതെ അതെ. അപ്പൊ നിങ്ങൾക്ക് ഓരോരോ ഓരോരോ ആൾക്കാരുടെ കാര്യങ്ങൾ നമുക്ക് അറിയില്ലല്ലോ, അപ്പൊ അത് പോട്ടെ.
അതെ. ആ ആ
ഞാൻ ചോദിക്കുന്നത്, ഈ കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് ഞാൻ ഇസ്ലാമിനെതിരെ ഉന്നയിച്ച ഏതെങ്കിലും ഒരു വിമർശനം വസ്തുനിഷ്ഠമായിട്ട് തെറ്റാണെന്ന് സ്ഥാപിക്കാൻ ഒരു ചെറിയ ഉദാഹരണം ഇപ്പോ നവാസിന് കഴിയും?
ഉം. ആ പറ. പഠിപ്പിച്ചതും ഞാൻ മനസ്സിലാക്കിയതുമായിട്ടുള്ള ഒരിതുണ്ട്. അതിനകത്ത് എനിക്ക് എന്തെങ്കിലും തെറ്റാ ആ
ആ അങ്ങനത്തെ കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ പറയുന്നത് തെറ്റാണെന്ന് ഏതെങ്കിലും വിഷയത്തിൽ തോന്നിയിട്ടുണ്ടോ? ഞാൻ ചോദ്യം.
എനിക്ക് പല കാര്യത്തിലും തോന്നിയിട്ടുണ്ട്. എനിക്ക് നിങ്ങളെ നേരിട്ട് കാണാൻ നേരിട്ട് കാണാൻ
ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്, പല കാര്യങ്ങൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഓക്കെ, സമ്മതിച്ചു.
ആ ഉം.
അതിലേതെങ്കിലും ഒരു വിഷയത്തിന് വസ്തുനിഷ്ഠമായിട്ട് ഈ ലിയാഖത്ത് ഈ പറയുന്ന ഞാൻ ഞാൻ പറയട്ടെ എന്ന് നിങ്ങളിങ്ങനെ നിങ്ങളിങ്ങനെ അസ്വസ്ഥനാവല്ലേ?
അല്ല, മാനസികമായിട്ട് വിഷമം ഉണ്ടായിട്ടുണ്ട് നിങ്ങൾ പറയുന്ന പല കാര്യത്തിലും. ആ ആ ഒരു അസ്വസ്ഥതയില്ല ല്ലോ.
അതായത് അതിലേതെങ്കിലും ഒരു കാര്യം അതിലെ ഇല്ല,
ആ അപ്പൊ പിന്നെ നിങ്ങൾ കണ്ടിട്ട് പറയാം, അതായിരിക്കും നല്ലത്.
അതിൽ ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോ പറയട്ടെ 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 അപ്പോ
അല്ല, നിങ്ങൾ കണ്ടിട്ട് പറഞ്ഞാൽ മതി, അപ്പൊ അറിയാം ഞാൻ പറഞ്ഞിട്ടുണ്ടോ ഇല്ലെന്നുള്ളത്. നിങ്ങളെ നേരിട്ട് കാണാൻ പറ്റുമോന്ന്.
ഇതുവരെ ആ അപ്പൊ ഓക്കെ, ഇതുവരെ നിങ്ങൾ ചെയ്തിട്ടില്ല, സമ്മതിച്ചില്ലേ?
നിങ്ങൾക്ക് ഞാൻ ചോദിച്ചതിന് ഞാൻ നിങ്ങളെ ഞാൻ ചോദിച്ചതിനുള്ളൊരു മറുപടി, നിങ്ങളെ നേരിട്ട് കണ്ടിട്ട് എനിക്ക് നിങ്ങളും ഞാനുമായിട്ട് ഇരുന്ന് സംസാരിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം തരാമോ?
സമ്മതിച്ചില്ലേ? ഇനി നിക്ക് ഇനി നിക്ക് എന്തിന് പരസ്യമായിട്ട് വരണം?
ഞാൻ നിങ്ങളെ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്.
ഞാൻ പറഞ്ഞുതരാം, എന്റെ ഒരു അനുഭവം പറയാം, എന്റെ ഒരു അനുഭവം പറയാം, ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം അത് അതുകൂടി പറഞ്ഞുതരാം അതുകൂടി പറഞ്ഞുതരാം അതുകൂടി പറഞ്ഞുതരാം.
നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഞാൻ നിങ്ങൾ അനുഭവമൊക്കെ അവിടെ നിർത്ത്. അല്ല, നിങ്ങൾ അനുഭവം അവിടെ നിർത്തും മാഷെ. നിങ്ങൾ പറയുന്നിടത്ത് നിങ്ങൾ പറയുന്ന സ്പോട്ടില് നിങ്ങൾ പറയുന്ന സ്പോട്ടിൽ ഞാൻ വരാം.
എന്താ എന്താ സംഭവം എന്നറിയോ? അല്ല, അനുഭവമാണ്. എന്റെ അനുഭവം എന്ന് വെച്ചാല്, അതായത് അതായത് ആശയപരമായി മറുപടി പറയാൻ കഴിയാത്തവർക്ക് മുന്നിൽ രണ്ട് മാർഗങ്ങളാണ് സാധാരണഗതിയിലുള്ളത്.
എന്തുവാ ഉള്ളത്?
ഒന്ന് ഒന്ന് ആയുധമെടുത്ത് ആക്രമിക്കുക, രണ്ട് തെറി വിളിക്കുക, രണ്ട് തെറി വിളിക്കുക.
അയ്യേ, അതൊന്നും ആ ആ പരിപാടിക്കൊന്നും ആ പരിപാടിക്കൊന്നും നമ്മളെ കിട്ടില്ല.
പറയട്ടെ പറയട്ടെ ഞാൻ പറയട്ടെന്നേ ഞാൻ പറയട്ടെ രണ്ട് ഞാൻ പറയട്ടെ,
നിങ്ങൾ ഞാൻ കണ്ടായിരുന്നു ഇന്നലത്തെ പരിപാടിയിൽ നിങ്ങൾ ആ പെണ്ണിന്റെ നേരെ എല്ലാം കൂടെ പിന്നെ ചെല്ലുന്ന ഞങ്ങൾ കണ്ടായിരുന്നത്. നിങ്ങൾ ആശയപരമായിട്ട് ചെന്നത് ആ കണ്ടായിരുന്നു.
ആരും ചെന്നിട്ടില്ല അവിടെ, ഒരാൾ ഇല്ല ഇല്ല അവിടെ അവിടെ ഒരു പരി ഒരു ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം കേട്ടോ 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 ആരും വിളിച്ചിട്ടില്ല, ആരും വിളിച്ചിട്ടില്ല.
അവരെ അവരെ അവരുടെ തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ വിളിക്കുന്ന കണ്ട് നിങ്ങളുടെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് അതിനകത്ത് മനസ്സിലായി, ജനങ്ങൾക്ക് മനസ്സിലായി അത്.
കേട്ടോ, നേരെ കേട്ടോ, ശ്രദ്ധിച്ചു കേട്ടോ ശ്രദ്ധിച്ചു കേട്ടോ.
അതുകൊണ്ട് അത് വിട്, ആ വിഷയം വിട്.
ഒരു ഒരു സംഘാടകർ, ഒരു സംഘടന ഒരു പ്ര ഒരു പരിപാടിക്ക് വേണ്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ നടക്കുന്ന ഒരു പ്രോഗ്രാമിന് വേണ്ടി എടുക്കുന്ന വേദിയിൽ
എനിക്ക് എനിക്ക് ഒരു ഒറ്റ കാര്യം, നിങ്ങൾ ഈ അഞ്ചു ലക്ഷം രൂപ പുള്ളിയുടെ നിന്ന് വാങ്ങിച്ചത് സത്യമാണോ?
ഞാൻ പറയട്ടെ, ഇതൊക്കെ ഇതിനൊക്കെയുള്ള മനസ്സിലായോ?
വിമർശനങ്ങളെ ഭയക്കുന്നുണ്ടോ ലിയാഖത്തെ?
അത് സ്വാഭാവികമാണ്. ഇനി കേട്ടോ ഇനി കേട്ടോ ഇനി കേട്ടോ കേട്ടോ പറഞ്ഞുതരാം പറഞ്ഞു തരാം പറഞ്ഞു തരാം.
ലിയാഖത്തെ, നിങ്ങൾ വിമർശനങ്ങളെ ഭയക്കുന്നുണ്ടോ? അല്ല, ഞാൻ ചോദിക്കുന്ന ഒറ്റ ഒറ്റ
അതല്ലേ ഞാൻ നിങ്ങളോട് ചോദിച്ചത്.
ഞാൻ അതാണ് ഞാൻ
ഇതിന് മറുപടി പറയാം. നിങ്ങൾ നിങ്ങൾ വിമർശനങ്ങളെ ഭയക്കുന്നുണ്ടോ?
നിങ്ങൾ ഇതുവരെ വിമർശിച്ചിട്ടില്ല സുഹൃത്തെ. നിങ്ങൾ തന്നെ പറഞ്ഞു നിങ്ങൾ ഇതുവരെ വിമർശിച്ചിട്ടില്ല.
അല്ല, നിങ്ങൾ ഭയക്കുന്നുണ്ടോ? നിങ്ങൾ ഭയക്കുന്നുണ്ടോ വിമർശനങ്ങളെ?
ഇല്ല, സ്വാഗതം ചെയ്യുന്നു, പൂർണ്ണമായും സ്വാഗതം ചെയ്യുന്നു.
ഭയക്കുന്നില്ല.
അതല്ലേ ഞാൻ അതല്ലേ ഞാൻ അതല്ലേ താനോട് താങ്കളോട് ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ വിമർശനത്തെ വിമർശി അതായത് നിങ്ങൾക്ക് എന്നെ നേരിട്ട് പൊളിക്കാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് തരാൻ വേണ്ടി വിളിച്ചല്ലേ?
അപ്പൊ പിന്നെ നിങ്ങൾ എന്നെ വിളിച്ചത് തന്നെ തെറ്റാണ്. നിങ്ങൾ എന്നെ വിളിക്കാൻ പാടില്ലായിരുന്നു. അത് എനിക്ക് നിങ്ങളുടെ അഡ്വൈസിന്റെ ആവശ്യമില്ലല്ലോ നിങ്ങളെ നേരിട്ട് പൊളിക്കാനായിട്ട്.
നിങ്ങൾ പൊളിക്കേ. ഞാൻ പറഞ്ഞ ഒരു വിമർശനം തെറ്റാണെന്ന് സ്ഥാപിക്കൂ,
അതിനെനിക്ക് അത് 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 പൊളിക്കാനുള്ള അവസരം നിങ്ങളടുത്ത് ഞാൻ ചോദിക്കുകയാണ്. എനിക്ക് നേരിട്ട് നിങ്ങളെ കാണാൻ പറ്റുമോ?
സ്ഥാപിക്കൂ സുഹൃത്തെ. എന്താ ഞാൻ നിന്നെ ഫോൺ നേരിട്ട് കാണുമ്പോ രണ്ട് സ്വഭാവമായിട്ടില്ല. നമ്മൾ ഒരാളോട് നേരിട്ടും അല്ലാതെയും ഒരേ സ്വഭാവത്തിലായിരിക്കണം.
രണ്ട് സ്വഭാവം ആരുടെയൊക്കെയാണെന്നുള്ളത് നമുക്ക് ഒരുപാട് അറിയാം മിസ്റ്റർ.
അത് കേൾക്കുന്നവർക്ക് ഇത് ഇതും കൂടി കേൾക്കുന്നവർക്ക് മനസ്സിലാവും.
അതെ അതെ അതെ,
അതെ.
അത് നിങ്ങളുടെ സൗകര്യത്തിനല്ലല്ലോ ഞാൻ ചെയ്യുന്നത്.
അപ്പോ ഞാൻ പറയണത്, അപ്പൊ ഇനി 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 നിങ്ങളുടെ വെല്ലുവിളി ഇനി നിങ്ങളുടെ വെല്ലുവിളി നോക്കൂ.
ആ, എനിക്ക് നിങ്ങളെ നേരിട്ട് കാണാൻ പറ്റുമോ എന്നുള്ളതാണ്.
വെല്ലു പറ ആ പറയാ പറ പറയാ എല്ലാം പറയാം. എന്റെ
നിങ്ങൾ കേട്ടല്ലോ, ഞാനും ഇവനും തമ്മിലുള്ള ആ ഒരു ഓഡിയോ ക്ലിപ്പാണ്, ഒരു ലോങ് വീഡിയോ ആണ്. അതെല്ലാവരും കണ്ടു കാണും, അല്ലെങ്കിൽ നിങ്ങൾ കേട്ട് കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ ഇവനോട് പല പ്രാവശ്യമായിട്ട് ഞാൻ ചോദിക്കുന്നുണ്ട്. ഇവൻ ഇറാഖിൻ്റെയും പിന്നെ അമേരിക്കയുടെയും കാര്യം എടുത്തിട്ടു. എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് ഞാൻ ഇറാഖിൽ ജോലി ചെയ്ത സമയത്ത് അവൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള അവിടുന്ന് ഇവിടുന്ന് കേട്ട എന്തോ ഒരു സാധനം. കാരണം ഞാൻ ഇറാഖിൽ പോയത് തീവ്രവാദ പ്രവർത്തനം നടത്താനൊന്നുമല്ല. അപ്പൊ ഈ ചെറ്റ സാധാരണ വിളിക്കാറുണ്ട് പിന്നെ ജിഹാദികളെന്ന്. ആ ജിഹാദി എന്ന വാക്ക് ഇവൻ നേരിട്ട് ഏതെങ്കിലും ഒരു മുസ്ലിമിന്റെ മുഖത്ത് നോക്കി വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ. അത് പേടിച്ചിട്ടാണ്, ഭയന്നിട്ടാണ് ഇവൻ നിൽക്കുന്നത്. കാരണം ഇവൻ യൂട്യൂബിലൂടെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് കൊണയടിച്ച് കാശുണ്ടാക്കി ഇവന്റെ കുടുംബം നോക്കുന്നു. അതുപോലെ തന്നെ സമൂഹത്തിൽ നല്ലവരായിട്ടുള്ള ആൾക്കാരുടെ നിന്ന് പണം പിടുങ്ങി ജീവിക്കുന്ന വെറും ഫ്രോഡാണ് ഇവൻ, വെറും ഫ്രോഡ്. ഇനി നീ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിനക്ക് വീഡിയോ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നീ വീഡിയോ ചെയ്തോ. നിന്നെ ഞാൻ ഇപ്പോഴും വെല്ലുവിളിക്കുകയാണ്, നേരിട്ട് കാണാൻ ഒരു അവസരമുണ്ടെങ്കിൽ നീ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി ഞാൻ തരാം. നീ വീഡിയോ എടുത്തു വെച്ചോ, നീ വീഡിയോ എടുത്തു വെച്ചിട്ട് നീ അത് പബ്ലിഷ് ചെയ്തോ, അതിനുള്ള ആംബിയർ നിനക്കുണ്ടെന്നുണ്ടെങ്കിൽ നീ ആ വെല്ലുവിളി ഏറ്റെടുക്കുക. നീ പറയുന്നിടത്ത് ഞാൻ വരാൻ തയ്യാറാണ്. അതുകൊണ്ട് മേലിൽ ഇമ്മാതിരി കൊണയടി എൻ്റെ അടുത്ത് കൊണ്ടുവരരുത്. നിനക്ക് ആശയപരമായി ഇസ്ലാമികപരമായി സംവദിക്കണമെന്നുണ്ടെങ്കിൽ അതിനിവിടെ നല്ല നല്ല മത പണ്ഡിതന്മാരുണ്ട്, അവർ നിനക്ക് അതിനുള്ള മറുപടി തരും. പക്ഷെ ആ മറുപടി കൊടുക്കാൻ നിനക്ക് പറ്റാത്തതുകൊണ്ടാണ് നീ പല വേദികളിൽ നിന്നും നിൻ്റെതായിട്ടുള്ള കുറച്ച് ആൾക്കാരെയും നിൻ്റെതായിട്ടുള്ള കുറച്ച് ജഡ്ജ് ചെയ്യുന്ന ആൾക്കാരെയൊക്കെ കൊണ്ടുവന്നിരുത്തിയിട്ട് നീ ഇങ്ങനെ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിന്നെ പൊളിച്ചടുക്കാനായിട്ടുള്ള ആംബിയറുള്ള നല്ല ആൺകുട്ടികൾ ഇന്ന് ഈ മത മതത്തിലുണ്ട് എന്നുകൂടെ നീ ഒന്ന് വിശ്വ ഒന്ന് മനസ്സിലാക്കുക. ഇത്രയും തൽക്കാലം ഞാൻ നിനക്ക് ഇപ്പം മറുപടി തരുന്നുള്ളൂ. ഇനി ഇതിനുള്ള ഈ അഞ്ച് ലക്ഷത്തിന്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ഞാൻ അടുത്തൊരു വീഡിയോ നിങ്ങളെ കാണുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും.